MA Shahnaz Youth Congress നേതാവാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കൾച്ചറൽ ആൻഡ് ലിറ്ററേച്ചർ കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി പ്രവർത്തിക്കുന്നു. അവരുടെ ഒരു Facebook പോസ്റ്റാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറിച്ച് തന്നെ. പക്ഷേ ഇതിൽ ഷാഫി പറമ്പിലുമുണ്ട്. ഷാഫി പറമ്പിലിനോട് വളരെ നേരത്തെ തന്നെ, എന്ന് വെച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന ഘട്ടത്തിൽ തന്നെ വിവരങ്ങളെല്ലാം പറഞ്ഞിരുന്നു, ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്. കൃത്യമായും വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു കൊടുത്തിരുന്നത് എന്നാണ് MA Shahnaz പറയുന്നത്. പക്ഷേ ഷാഫി പറമ്പിൽ ചെവി കൊണ്ടില്ല. എന്തുകൊണ്ട്? അത് പറയുന്നതിന് മുമ്പ് Facebook പോസ്റ്റിൽ പറയുന്ന കാര്യം എന്താണ് എന്ന് നോക്കാം. MA Shahnaz, Rahul മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും ഒരു പരാതി ഉയർന്നു വരുമ്പോൾ എനിക്ക് മനസാക്ഷി കുത്തൊന്നും ഇല്ല. കാരണം എന്താണെന്ന് അറിയാമോ? പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞു എന്ന സമാധാനം ഉണ്ട്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി രാഹുൽ മാങ്കൂട്ടത്തിനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്ന് വയ്ക്കുമ്പോൾ ബഹുമാനപ്പെട്ട അന്നത്തെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ഷാഫി പറമ്പിൽ MLAയോട് ഞാൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ബ്രാക്കറ്റിൽ തെളിവ് ഉണ്ട്. ആരുടെ കയ്യിൽ? പറഞ്ഞതിന് തെളിവുണ്ട് എന്നാണോ, അല്ല പറഞ്ഞ കാര്യത്തിന് തെളിവുണ്ടോ എന്നാണോ എന്ന് MA Shahnaz വ്യക്തമാക്കുന്നില്ല. തെളിവുണ്ട് എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ്. ഒരുപാട് പെൺകുട്ടികൾക്ക് കടന്നു വരാനുള്ള ഒരിടമാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംവിധാനം. അതിൻ്റെ പ്രസിഡന്റായിട്ട് ഇവനെ പോലെയുള്ള ആളുകൾ വരുമ്പോൾ നമ്മുടെയൊക്കെ പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെടുമെന്ന്, നമ്മുടെയൊക്കെ പെൺകുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ഉണ്ടാവണമെങ്കിൽ ഇവനെ പോലെയുള്ള ആളുകളെ പ്രസിഡന്റ് ആക്കരുത് എന്ന് ഞാൻ അപേക്ഷിച്ചിട്ടുണ്ട്. ആ വാക്കിന് ഒരു വിലയും തന്നില്ല എന്ന് മാത്രമല്ല, നിറഞ്ഞ പരിഹാസവും പുച്ഛവുമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പറയാനുള്ളത് പറഞ്ഞില്ല എന്നുള്ള വേവലാതിയോ കുറ്റബോധമോ ഒന്നും ഈ നിമിഷം വരെ ഇല്ല. ഇന്നും പരാതിയായിട്ട് വന്നിട്ടുള്ളത് 23 വയസ്സുള്ള പെൺകുട്ടിയാണ്. ആർക്കെങ്കിലും വേദന തോന്നുന്നുണ്ടോ? ഉണ്ടാവില്ല. എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എൻ്റെ മകൾക്ക് 21 വയസ്സാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി എല്ലാ അധികാരങ്ങളും ആസ്വദിച്ചവനാണ് ശ്രീ രാഹുൽ മാങ്കൂട്ടം. എന്നിട്ട് ഇന്ന് പാർട്ടിയെ, അതും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വക്കത്ത് എത്തി നിൽക്കുമ്പോൾ ഇരുട്ടിലാക്കിയ മഹാൻ കൂടിയാണ് എന്ന് നിങ്ങൾ അണികൾ ഓർക്കണം. നിങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഇരകൾ എന്ന് പറഞ്ഞു വരുന്ന മുഴുവൻ സ്ത്രീകളെയും അപമാനിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു ക്രിമിനൽ ആയിട്ടുള്ള വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
ഇന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ശ്രീ രാഹുൽ മാങ്കൂട്ടം നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികൾ കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും മത്സരിക്കുന്നുണ്ട് എന്ന ഗതികേട് കൂടി മനസ്സിലാക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. ഇന്ന് പാർട്ടിക്ക് കളങ്കം വരുത്തിയത് നിങ്ങൾ ആഘോഷമാക്കുന്ന രാഹുൽ മാങ്കൂട്ടം തന്നെയാണ്. അതിന് അയാളുടെ കൂടെ നിൽക്കുന്ന മഹാന്മാർ, മഹതികൾ ഒക്കെ ആരാണ് എന്ന് ഉറച്ച ധാരണ എനിക്ക് ഉണ്ട്. ഇന്നും 23 വയസ്സുള്ള പെൺകുട്ടിയാണ് പരാതിയുമായി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് അപമാനിക്കാൻ ഒരു ഇര കൂടി ആയെന്ന് സാരം. നിങ്ങൾ അപമാനിക്കുന്നത് അനുസരിച്ച് ഇരകളായ ഓരോ പെണ്ണും പുറത്തു വരും ശക്തമായി തന്നെ എന്നാണ് ഈ Facebook പോസ്റ്റിൽ പറയുന്നത്. നീണ്ട ഒരു Facebook പോസ്റ്റാണ്, പിന്നീട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പാരഗ്രാഫാണ് വായിച്ചത്. അതിലൊന്ന് ഏറ്റവും പ്രധാനം, ഷാഫി പറമ്പിലിനോട് ആരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ, എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ സ്വഭാവം, അത് നന്നായി അറിയുന്ന ആളാണ് MA Shahnaz. അതുകൊണ്ട് തന്നെയായിരിക്കുമല്ലോ ഷാഫി പറമ്പിലിനോട് പറഞ്ഞത്, ഇദ്ദേഹത്തെ പോലെയുള്ള ഒരാളെ സംസ്ഥാന അധ്യക്ഷനാക്കരുത്, ആ കസേരയിൽ കൊണ്ട് ഇരുത്തരുത്. കാരണം നിരവധി പെൺകുട്ടികൾ പ്രവർത്തിക്കേണ്ട സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഈ സംവിധാനത്തിലേക്ക് നിരവധി പെൺകുട്ടികൾ കടന്നു വരേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള ഒരാൾ അവിടെ ഇരുന്നാൽ ആ പെൺകുട്ടികളെല്ലാം ചൂഷണം ചെയ്യപ്പെടും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന ഘട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിലിനോട് കൃത്യമായും പറഞ്ഞിട്ടുണ്ട്. തെളിവുണ്ട്, പറഞ്ഞതിന് തെളിവുണ്ടോ എന്നാണോ MA Shahnaz ഉദ്ദേശിച്ചത്? അതല്ല, ഇത്തരം ചൂഷണം ചെയ്തതിൻ്റെ തെളിവ് കയ്യിലുണ്ടോ എന്നാണോ എന്ന് അത് വ്യക്തമാക്കേണ്ടത് MA Shahnaz തന്നെയാണ്. വരും ദിവസങ്ങളിൽ വ്യക്തമാക്കും എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഷാഫി പറമ്പിലിന് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇത്ര ഇഷ്ടം? അതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൊണ്ടു നടക്കുന്നത്? ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് വ്യക്തിപരമായി തള്ളിപ്പറയാത്തത്? കോൺഗ്രസ് തീരുമാനമെടുത്തു, ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള അടുപ്പം ഒരിക്കലും കോൺഗ്രസിന്റെ തീരുമാനത്തെ സ്വാധീനിക്കില്ല എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത് ഷാഫി പറമ്പിൽ. തള്ളിപ്പറയുന്നില്ല. എന്തുകൊണ്ട്? വലിയ ചോദ്യമാണ്, കേരളീയ സമൂഹത്തിന് മുന്നിലുള്ള വലിയ ചോദ്യമാണ്. എന്താണ് ഷാഫി പറമ്പിൽ പേടിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ ഒരു വാക്ക് പറയാൻ? അതാണ് ഇനി അറിയേണ്ടത്. വരും ദിവസങ്ങളിൽ അതിൻ്റെ രഹസ്യങ്ങളും പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.